ദശകം നാല്, യോഗാഭ്യാസവും യോഗസിദ്ധിയും. അതിലെ അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. വിസ്ഫുടാവയഭേദസുന്ദരം ത്വത്വഭൂസുചിരശീലനാവശാത് ആശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗ നിരതാസ്ത്വധാശ്രയാ. ഇതിൻ്റെ വ്യാഖ്യാനം: അഷ്ടാംഗ യോഗാനുഷ്ഠാനത്തിലെ ഏഴാമത്തെ പടി എന്താണ്? ധ്യാനം. ധാരണയിലൂടെ മനസ്സുറപ്പിച്ചെടുത്ത ഭഗവാന്റെ സ്ഥൂലരൂപം വ്യക്തമായി മനസ്സിൽ കാണാറാകുന്നു. പിന്നീട് ഏകാഗ്രമായി ആ രൂപത്തെ തന്നെ ചിന്തിച്ച് ധ്യാനിക്കണം. അതിലൂടെ ചിത്തത്തെ ഭവാനിൽ ഉറപ്പിച്ചു നിർത്തുവാൻ കഴിയുന്നു. ഇതിന്റെ വിജയത്തിന് വേണ്ടി ഭഗവാനെ തന്നെ ആശ്രയിക്കുകയും വേണം. ധ്യാനം ധ്യാനമൊക്കെ എളുപ്പമുള്ള മാർഗമല്ല. ധ്യാനത്തിലൂടെ നമുക്ക് ഭഗവാനെ ധ്യാനിക്കുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം വേണം. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ ഒന്നും നമുക്ക് നടക്കില്ല. ആ അനുഗ്രഹം എങ്ങനെയാണ് ലഭിക്കുക? നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനോട് ചോദിക്കുക, എനിക്ക് അനുഗ്രഹിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുവാനുള്ള അനുഗ്രഹം എനിക്ക് തരിക. ഈ കാശ് വേണം, പണം വേണം ഒന്നും ചോദിക്കണ്ട. ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് അനുഗ്രഹം വേണം. എന്നാലേ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുള്ളൂ. ഇപ്രകാരം നിരന്തരമായി ആ ഭഗവത് രൂപത്തെ ധ്യാനിച്ചെടുത്താണ് ശ്രീ ഭട്ടതിരിപ്പാട് നൂറ് ദശകമായപ്പോഴേക്കും അഗ്രേ പശ്യാമി തേജോ എന്ന നിലയിലെത്തിയത്. അഗ്രേ പശ്യാമി, ആ ഭഗവാനെ കണ്ടുകൊണ്ട് എന്താണ് സ്വന്തം മനസ്സിൽ നിന്നും എഴുതിയ നമുക്ക് നോക്കാം. പിന്നീട് പുറകെ പുറകെ നമ്മൾ വരുന്നുണ്ട്. വീണ്ടും വീണ്ടും ഓരോ ദശകമായി പറയുമ്പോൾ ആ നൂറാം ശ്ലോകത്തിന് അർത്ഥം പറയുന്നതാണ്. രണ്ടാം ദശകത്തിലെ സൂര്യസ്പർദ്ധി മുതൽ നൂറാം ദശകത്തിലെ യോഗീന്ദ്രാണാം എന്ന ശ്ലോകം വരെ നാരായണീയത്തിൽ പലയിടങ്ങളിലും ആത്മാവിനെ മനസ്സിൽ ധ്യാനിക്കുവാനായി ഓരോ രൂപ രൂപസങ്കല്പം നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠ ഭാഗമാണ് ഗുരുവായൂരപ്പനെ തന്നെ പരമാത്മാവായി പ്രകീർത്തിക്കുന്നത്. അങ്ങനെ ആ നാല് അഞ്ചാം ശ്ലോകത്തിലും നമ്മൾക്ക് എന്തെല്ലാമാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതുന്നതും പ്രാർത്ഥിച്ചതും തൻ്റെ വാതരോഗത്തിന് വേണ്ടി മാത്രമല്ല എന്ന് ഇനിയുള്ള ദശകങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കാം. അതായത് നമുക്ക് വേണ്ടി കൂടിയാണ്, നമ്മൾക്ക് വേണ്ടി എല്ലാം മനസ്സിലാക്കി തരുന്നതിനും ഭഗവാനെ എങ്ങനെയാണ് മനസ്സിൽ കൊണ്ടുവരുന്നത് എന്നാണ് ഈ ദശകത്തിൽ പറയുന്നതെങ്കിൽ, അടുത്ത ദശകത്തിൽ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നായിരിക്കും, അതിൻ്റെ അടുത്ത ദശകത്തിൽ എങ്ങനെ ഭഗവാനിലേക്ക് എത്തിച്ചേരും. ഇങ്ങനെയുള്ള ഓരോ ദശകത്തിൽ കൂടിയും മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എത്ര മനോഹരമായിട്ടാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള അടുപ്പം ഉണ്ടാക്കിയെടുക്കുക എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്നു. ഇനി അടുത്ത ദശകം നമുക്ക് നോക്കാം.